ഹായ് ഫ്രണ്ട്സ്, അഗ്രോബീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഫംഗിസൈഡാണ്. തുടർച്ചയായിട്ട് നമ്മുടെ വീഡിയോകളിലൂടെ കൂടുതൽ നമ്മൾ ഫംഗിസൈഡാണ് പരിചയപ്പെടുത്തുന്നത്. അതിന് കാരണം നമ്മുടെ ഒരു കാലാവസ്ഥ തന്നെയാണ്. ഇടുക്കിയിൽ ശക്തമായിട്ടുള്ള മഴയിൽ നമുക്ക് നമ്മുടെ ചെടികളിൽ ഭയങ്കര ഫംഗൽ ഡിസീസ് കണ്ടുവരുന്നുണ്ടായിരുന്നു. ശരിക്കും ഫൈറ്റോഫ്തോറയുടെ അറ്റാക്കാണ് കൂടുതൽ വരുന്നത്. അതുകൊണ്ട് നമുക്ക് കൊത്തഴിയിൽ, തട്ടമറത്തിൽ, ഈ വർഷം പൊതുവെ കൊത്തഴിയിൽ കുറവാണ്, തട്ടമറത്തിലാണ് വ്യാപകമായിട്ട് കണ്ടുവരുന്നത്. ആ ഒരു പ്രശ്നമില്ലാത്ത തോട്ടങ്ങൾ വളരെ കുറവാണ്. പക്ഷെ നമ്മൾ തട്ടമറച്ചിലും കൊത്തഴിയിലൊക്കെ നല്ല ട്രീറ്റ്മെൻറ്റുകളൊക്കെ എടുത്ത് അത്യാവശ്യം എല്ലാവർക്കും ഒരു കൺട്രോളിലായി. അതേപോലെ തന്നെ നമ്മുടെ മഴ അല്പം ഒന്ന് കുറഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് നമ്മുടെ ചെടികളിലോട്ട് നോക്കി കഴിഞ്ഞാൽ ശരിക്കും ഫിസേറിയം ഭയങ്കരമായിട്ട് ഡെവലപ്പ് ആകുന്ന കണ്ടുവരുന്നുണ്ടായിരുന്നു. ഫിസേറിയം പല രീതിയിലാണ് നമ്മുടെ ചെടിയിൽ കാണുന്നത്. പോള പൊളിച്ചിലായിട്ട്, അതേപോലെ ഇളംചിമ്പിനെ ബാധിക്കുന്നൊരു ഫിസേറിയം, നമ്മൾ പോമ എന്നൊക്കെ ചില പേരിട്ട് വിളിക്കുന്ന ഒരു ഡിസീസ്. ഈ പോമ ഡിസീസ് ഭയങ്കര ഡേഞ്ചറായിട്ടുള്ളൊരു ഇതാണ് ഇലച്ചെടികൾക്ക്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഇളം ചിമ്പുകളെയാണ് അത് ബാധിക്കുന്നത്. മെച്യൂറായി വരുന്നത് ശരിക്കും പറഞ്ഞാൽ വളരെ ചെറിയ ചിമ്പുമല്ല, മെച്യൂറായിട്ടുള്ള ചിമ്പുമല്ല, മെച്യൂർ ആകാറായി വരുന്ന ചിമ്പുകളെയാണ് ഇത് ബാധിക്കുന്നത്. അതിന് ആ ഒരു പുതിയ ചിമ്പുകൾ വരുന്ന സമയം, ആ പുതിയ ശരങ്ങൾ വരുന്ന സമയത്താണ് ഈ ഇൻഫെക്ഷൻ കൂടുതൽ വരുന്നത്. ശരിക്കും ഒരു നവംബർ ഡിസംബറിലാണ് ഈ ഡിസീസ് കൂടുതലായിട്ട് കണ്ടുവന്നുകൊണ്ടിരുന്നത്. ഈ വർഷത്തെ ഒരു പ്രത്യേക കാലാവസ്ഥ കൊണ്ടാണ് ഇപ്പം തന്നെ കൂടുതലായിട്ട് കണ്ടു തുടങ്ങി. ഈ ഒരു ഡിസീസ് കൂടുതലായിട്ടും കാണുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നല്ലപോലെ അടഞ്ഞ് കെട്ടിക്കിടക്കുന്ന തോട്ടത്തിലാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. ശരിക്കും ഒരു ഫംഗൽ ആൻഡ് ബാക്ടീരിയ അറ്റാക്ക് ആണെന്ന് പറയപ്പെടുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ഫംഗിസൈഡിനൊപ്പം ഒരു ബാക്ടീരിയ സൈഡും കൂടെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഇഫക്റ്റാണ് ഈ ഒരു ഡിസീസിന്. നമ്മൾ ഈ ഒരു ഡിസീസ് ട്രീറ്റ് ചെയ്തില്ലെങ്കിൽ എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇളം ചിമ്പുകൾ നശിച്ചു പോകും. ആ ഒരു ചിമ്പുകളിലെ പുതിയ തലമുറ ചിമ്പുകളും കുറവായിരിക്കും, പുതിയ തലമുറ ശരങ്ങളും കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ ചെടികളിലൊരു അടുത്ത വർഷത്തെ ഈൽഡും ഈ വർഷത്തെ ഈൽഡിനെ നല്ലപോലെ ബാധിക്കാൻ ശേഷിയുള്ളൊരു രോഗമാണ് ഈ പോമ എന്ന് പറയുന്നത്. പോമ നമ്മൾ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ചോദിച്ചാൽ ഇളം ചിമ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിലൊരു ചൂടുവെള്ളം വീണ പോലെ ഒരു പാട്, ഒരു ബ്രൗൺ ഷെയ്ഡ് വന്നിട്ട് നമ്മുടെ കിഴങ്ങിൽ നിന്ന് ഒരടി അല്ലെങ്കിൽ രണ്ടടി പൊക്കത്തിൽ തട്ടയൊന്ന് വീർത്ത് വരും, ബൾജ് ചെയ്ത് വന്നിട്ട് അവിടുന്ന് അതിൻ്റെ പോളകൾ പൊട്ടി അകന്നകന്ന് പോള പൊട്ടി തണ്ട് വിണ്ട് കീറി ഒടിഞ്ഞു പോകുന്നൊരു പ്രതിഭാസമാണ് വരുന്നത്. അങ്ങനെ വരുന്നൊരു പ്രതിഭാസത്തിൽ നമ്മുടെ ആ ചെടികളുടെ ആരോഗ്യം മുഴുവൻ നശിച്ചിട്ട് അതിലുണ്ടായി വരുന്ന ചിമ്പുകളുണ്ടായാൽ ആ ചിമ്പുകൾ വളരെ ഹെൽത്തി അല്ലാത്ത ചിമ്പുകളായിരിക്കും. അതേപോലെ പൊതുവെ ഈ തട്ടകൾക്ക് ശരം അടിക്കാറില്ല അങ്ങനെ വരുന്ന പ്രശ്നങ്ങൾ. ഇങ്ങനെയുള്ള ചിമ്പുകൾക്ക് നമ്മൾ മരുന്ന് കൊടുത്താലും രക്ഷപ്പെട്ടാലും ചില ചിമ്പുകൾ ആരോഗ്യമില്ലാതെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കുകയുള്ളൂ. അത് നമുക്ക് ചിമ്പുകളോ അല്ലെങ്കിൽ ഇളം ചിമ്പുകളോ പുതിയ വള്ളികളോ ഒന്നും കിട്ടുന്നതായിട്ട് കണ്ടുവരുന്നില്ല. അപ്പോൾ ഈ ഒരു രോഗം ഒരിക്കലും നമ്മുടെ തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കണ്ടീഷൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെടി വളരെയധികം തിങ്ങി നിൽക്കുന്ന തോട്ടങ്ങളിലാണ്. ഇപ്പോൾ ഇളം ചെടികളിലൊക്കെ കാണാത്തതിൻ്റെ കാരണം നല്ല കറക്റ്റ് വരിയിലും നിരയിലൊക്കെ നിൽക്കുന്നത്, അതിൽ നല്ലപോലെ സൂര്യപ്രകാശം ഇറങ്ങി ചെല്ലുകയും കാറ്റോട്ടമൊക്കെ ഉണ്ടാകുകയൊക്കെ ചെയ്യും. പക്ഷേ വർഷങ്ങളായിട്ട് നിന്ന് കാല് വിരിഞ്ഞ് തിങ്ങി അടഞ്ഞു നിൽക്കുന്ന തോട്ടങ്ങളിൽ ഈ ഒരു പ്രശ്നം ഭയങ്കരമായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം അങ്ങനെയുള്ള സൂര്യപ്രകാശം കുറവും അതേപോലെ വെട്ടവും കാറ്റും ഒക്കെ കയറി വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള തോട്ടങ്ങളിൽ ഇളം ചിമ്പുകൾ ശ്രദ്ധിച്ചാലേ നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും, ഈ രോഗം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള തോട്ടങ്ങളിൽ നമ്മൾ മുൻകൂറായിട്ട് ഇതിന് ട്രീറ്റ്മെൻറ്റ് എടുത്ത് പോകുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ആ ഇളം ചിമ്പുകളിൽ ഈ പ്രശ്നം വന്ന് ആ ചിമ്പ് നശിച്ചു പോയി കഴിഞ്ഞാൽ അതിൽ വരുന്ന ചിമ്പും ശരമെല്ലാം നഷ്ടമാകും. ഈൽഡിനെ പൊതുവെ നല്ല രീതിയിൽ ബാധിക്കും. പിന്നെ ഇത് നല്ല സിവിയർ ആയി കഴിഞ്ഞാൽ നമ്മുടെ തോട്ടത്തിൻ്റെ മാറ്റാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. തുടർച്ചയായിട്ടുള്ള കണ്ടിന്യൂസ് ട്രീറ്റ്മെൻറ്റിലൂടെ അത് മാറ്റാൻ പറ്റുള്ളൂ. വളരെ ശ്രമകരമായിട്ടുള്ളൊരു പരിപാടി വേണം. നമുക്ക് അങ്ങനെയുള്ള ഈ ഒരു പ്രശ്നത്തിന് ശരിക്കും കൊടുക്കാൻ പറ്റുന്ന കോമ്പിനേഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സോൾ ഗ്രൂപ്പ്, ഒരു സ്ട്രോബിങ് ഗ്രൂപ്പ്, അങ്ങനെ വരുന്നൊരു കോമ്പിനേഷൻ ആകാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇതിനൊരു കോമ്പിനേഷൻ പരിചയപ്പെടുത്തുന്നു, ക്രിസ്റ്റലിലെ മെൻറ്റർ എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് അത്യാവശ്യം നല്ല റിസൾട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ അതേപോലുള്ള രോഗങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന പുതിയൊരു കോമ്പിനേഷനാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഒരു കമ്പനിയുടെ ഓരോ ബ്രാൻഡിനെയും പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇതിപ്പോൾ നമുക്ക് അവൈലബിൾ ആകുന്നൊരു ബ്രാൻഡാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. അതിൽ ചിലപ്പോൾ നല്ല ബ്രാൻഡുണ്ടാകും, കുറച്ച് കോസ്റ്റ്ലി ആയിട്ട് വരുന്ന ബ്രാൻഡുകളുണ്ടാകും, വില കുറഞ്ഞ ബ്രാൻഡുകളുണ്ടാകും. അത് നമുക്ക് അവൈലബിലിറ്റി അനുസരിച്ചാണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. നമ്മളിന്ന് എടുത്തിരിക്കുന്നത് നാറ്റ്കോ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ബോസ്നെറ്റ് എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റാണ്. ഈ ബോസ്നെറ്റിൽ വന്നിരിക്കുന്ന ബോക്സിലൈഡ് നമ്മൾ പറയും, അല്ലെങ്കിൽ ബോസ്കാലിഡ് എന്ന് പറയും. അങ്ങനെ ഒരു കോമ്പിനേഷൻ 25% വരുന്നുണ്ട്, 25.2%. പിന്നെ പൈറക്ലോസ്ട്രോബിൻ, സ്ട്രോബിൻ ഗ്രൂപ്പിൽ തന്നെ വളരെ ശക്തനായിട്ടുള്ള ഒരു സ്ട്രോബിനാണ്, 12.8% WG ഫോമിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇത് ഒരു കോമ്പിനേഷൻ വന്നത്. അപ്പം ബോസ്കാലിഡ് ഒരു 25%-ഉം പൈറക്ലോസ്ട്രോബിൻ ഒരു 12%-ഉമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിരിക്കുന്നത് ഒരു സ്ട്രോബിൻ ഗ്രൂപ്പും സോൾ ഗ്രൂപ്പിന് പകരമായിട്ട് ബോസ്കാലിഡ് എന്ന് പറഞ്ഞൊരു കെമിക്കലാണ് വന്നിരിക്കുന്നത്. അത് ഫിസേറിയം പോലുള്ള രോഗങ്ങൾക്ക് വളരെ എക്സലൻ്റ് ആയിട്ടുള്ള റിസൾട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഈ ഒരു കോമ്പിനേഷൻ പല കമ്പനികൾക്കുണ്ട്. നമുക്ക് BASFിനുണ്ട്, PA ഇൻഡസ്ട്രീസിനെയൊക്കെ ഭയങ്കര നമുക്കറിയാം ഒരു റെഡ് ഗ്രീൻ കളറിൽ ഒരു ത്രികോണ ഷേപ്പിലുള്ളൊരു ബോട്ടിൽ വരുന്നൊരു കോമ്പിനേഷൻ വിസ്മ എന്ന് പറഞ്ഞ പേരിൽ. അതേപോലെ BASFിന് ഒരു യെല്ലോ ബോട്ടിലാണ്. പിന്നെ ഉള്ളത് ടാറ്റായ്ക്ക് പൊളിറ്റോ എന്ന് പറഞ്ഞൊരു പേരിൽ. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ ഈ വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം, ആ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ബ്രാൻഡുകൾ നിങ്ങൾ പർച്ചേസ് ചെയ്താൽ മതി. ഇങ്ങനെയുള്ള പ്രശ്നമുള്ള ഈ ഒരു കെമിക്കൽ തന്നെ ഈ ഒരു കോമ്പിനേഷൻ തന്നെ യൂസ് ചെയ്യണം നമ്മൾ ഒരു വീഡിയോ കൂടിയും പറയുന്നില്ല. അത്യാവശ്യം റിസൾട്ട് ഒരു കോമ്പിനേഷനാണിത്. അപ്പം ഈ പോമ പോലുള്ള ഡിസീസിന് ഈ കോമ്പിനേഷൻ ബോസ്കാലിഡ് പ്ലസ് പൈറക്ലോസ്ട്രോബിൻ നല്ലൊരു റിസൾട്ടുണ്ട്. അത് നമുക്ക് ഫിസേറിയത്തിന് നല്ല റിസൾട്ടാണ്. പിന്നെ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അഴുകൽ രോഗങ്ങൾക്ക് ഈ സ്ട്രോബിൻ ഗ്രൂപ്പ് ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം അഴുകൽ രോഗങ്ങൾ, തട്ടമറിച്ചിൽ, കൊത്തഴുകൽ പോലുള്ള രോഗങ്ങൾക്ക് അല്പം COC ഒക്കെ കൂട്ടി ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ് ഈ ഒരു കോമ്പിനേഷൻ.
ഇതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് 200 ലിറ്ററിന് 60 ഗ്രാം മതി നമുക്ക് ഡോസേജ്. വളരെ ചെറിയ ഡോസേജ് മതി. നല്ലൊരു ഹെവി ആയിട്ടുള്ള കോമ്പിനേഷനാണ്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു 600 ഗ്രാമിൻ്റെ പാക്കേജാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 600 ഗ്രാമിന് ഏകദേശം 3000 രൂപയോളം വില വരുന്നൊരു കോമ്പിനേഷനാണ്. ഓരോ ബ്രാൻഡ് മാറുന്നതിനനുസരിച്ചും വിലയിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവുകയും ചെയ്യും. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നാറ്റ്കോയുടെ പ്രോഡക്റ്റാണ്. അതിനൊരു 3000 രൂപ റേഞ്ചിൽ വില വരുന്നുണ്ട്. ചെറിയ വിലയിൽ വേരിയേഷൻ ഉണ്ടാവും കട മാറുന്നതിനനുസരിച്ചൊക്കെ. അപ്പം അത് ഈ ട്രാൻസ്പോർട്ടേഷൻ്റെ വ്യത്യാസങ്ങളിലൊക്കെ വരുന്നതാണ്. ഇതുകൂടാതെ നമ്മൾ ഈ ഫംഗിസൈഡുകൾ ഇങ്ങനെയുള്ള ഡിസീസിന് നമ്മളിപ്പോൾ കൊത്തഴയിലായിക്കോട്ടെ, തട്ടമറിച്ചിലായിക്കോട്ടെ, അതേപോലെ പോമ ഡിസീസ്, ഫിസേറിയം അങ്ങനെയുള്ള ഹെവി ആയിട്ടുള്ള ഫംഗൽ ഡിസീസ് നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പം അതിൻ്റെ കൂടെ നല്ലൊരു ആൻറ്റിബയോട്ടിക്, ഇപ്പോൾ അത് വാൽഡാമൈസിനോ കാസിഗോമൈസിനോ പ്ലാന്റോമൈസിനോ അങ്ങനെ ഏതെങ്കിലും ഒരു മൈസിൻ, ഇപ്പം പല രീതിയിലുള്ള മൈസിൻസ് നമുക്ക് അവൈലബിൾ ആണ്. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു മൈസിൻസ് ആൻറ്റിബയോട്ടിക് ആയിട്ട് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ ഒരു ബാക്ടീരിയ ഇൻഫെക്ഷൻ കൂടെ ചേർന്ന് വരുന്നൊരു കോമ്പിനേഷൻ പ്രശ്നമാണ് ഈ പോമ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളൊരു മൈസിൻ ഗ്രൂപ്പും കൂടെ കൂട്ടി കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് നല്ല റിസൾട്ട് വരും. അതേപോലെ തന്നെ ഈ പോളകളുടെ ഇടയിലോട്ട് ഇത് നല്ലപോലെ കയറി ചെല്ലാനായിട്ട് നല്ലൊരു സ്പ്രെഡർ, ശരിക്കും നല്ലൊരു സ്റ്റിക്കിംഗ് ഏജൻ്റുള്ള, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെടുത്ത IPL-ൻ്റെയൊക്കെ ബി ബൂസ്റ്റ് എന്ന് പറയുന്ന പോലത്തെ സ്റ്റിക്കിംഗ് ഏജൻ്റുള്ള ഒരു സ്പ്രെഡറും കൂടെ, സ്പ്രെഡർ പ്ലസ് സ്റ്റിക്കർ വരുന്നൊരു കോമ്പിനേഷൻ കൂടെ കൂട്ടി നല്ല രീതിയിൽ ചെടി കുളിപ്പിച്ച് നമ്മൾ ഫംഗിസൈഡ് കൊടുക്കുമ്പോൾ നല്ല ചെടിയിൽ ഫുള്ള് കവറേജ് കിട്ടുവാണെങ്കിലാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത്. അപ്പം ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ രോഗത്തിൽ നിന്ന് നമുക്കൊരു പരിധി വരെ നമ്മളെ ചെടിയെ സംരക്ഷിക്കാൻ പറ്റും. അപ്പം ഈ നമ്മുടെ കോമ്പിനേഷൻ ഇതാണ്, ബോസ്കാലിഡ് പ്ലസ് പൈറോക്ലോസ്ട്രോബിനാണ് വന്നിരുന്നത്. ഇതിൻ്റെ ഒരു ഡോസേജ് എന്ന് പറയുന്നത് 200 ലിറ്ററിന് 60 ഗ്രാമാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ഒരു പാക്കിംഗ് സൈസ് വരുന്നത് 600 ഗ്രാം, 300 ഗ്രാം, അങ്ങനെ ആ ഒരു റേഞ്ചിലാണ് ഇതിൻ്റെ പാക്കിംഗ് സൈസ് വരുന്നത്. അപ്പോൾ 60 ഗ്രാം 200 ലിറ്ററിന് പ്ലസ് ഒരു വാൽഡാമൈസിനോ ടാഗ്മൈസിനോ എല്ലാം കൂട്ടി ഇത് ചെടി കുളിപ്പിച്ച് അടിച്ചു കൊടുക്കുക. പിന്നെ ഇത് സ്പ്രേ ചെയ്യുന്ന കൂട്ടത്തിൽ നമുക്കൊരു ലിക്വിഡായിട്ടുള്ള സിങ്ക് ഒക്കെ അവൈലബിൾ ആണ്. ഒരു 50 മില്ലി സിങ്ക്, ഒരു 50 മില്ലി ബോറോൺ കൂട്ടി സ്പ്രേ ചെയ്യണം. നല്ല ഭയങ്കര എക്സലൻ്റ് ആയിട്ടുള്ള റിസൾട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അറസ്റ്റ് ഒഴിവാക്കി കിട്ടും നമ്മുടെ ചെടിയുടെ, മറ്റു കോംപ്ലിക്കേഷൻ ഒന്നും വരുന്നില്ല. അപ്പോൾ നമുക്ക് സിങ്കും ബോറോണും, അതായത് നമ്മൾ കൊടുക്കുന്ന ഡോസിൻ്റെ പകുതി ഡോസ് കൊടുത്താൽ മതി, 50 മില്ലി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എന്നാ വെച്ചാൽ ചെടിക്ക് നല്ല ഒരു അറസ്റ്റ് ഇല്ലാതെ നല്ല രീതിയിൽ കായ് സെറ്റിങ്സിലോട്ട് വരികയും ചെയ്യും. ഫംഗൽ ഡിസീസിന് നല്ലൊരു കൺട്രോൾ കിട്ടുകയും ചെയ്യും. അതൊക്കെയാണ് ഈ കോമ്പിനേഷനെ പറ്റി നമുക്ക് പറയാനുള്ളത്. അപ്പം നമ്മുടെ വീഡിയോ ഇതൊക്കെ കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പം നമ്മുടെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് ബോസ്കാലിഡ് പ്ലസ് പൈറോക്ലോസ്ട്രോബിൻ എന്ന് പറയുന്ന കോമ്പിനേഷനാണ്. ഫിസേറിയത്തിന് നല്ലത് കൺട്രോളുണ്ട്, പോമ പോലുള്ള രോഗങ്ങൾക്ക് നല്ല കൺട്രോളുണ്ട്. അതേപോലെ അഴുകൽ രോഗങ്ങൾക്ക് ഇതിനോട് COC കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. നമുക്ക് ഡ്രഞ്ചിങ് ഒക്കെ കൊടുത്ത് COC കൂട്ടി ഡ്രഞ്ചിങ് കൊടുക്കുകയാണെങ്കിൽ തട്ടമരത്തിൽ കൊത്തഴയിലൊക്കെ നല്ല റിസൾട്ടാണ്. അപ്പോൾ അങ്ങനെ ഉപയോഗിക്കാം. ചെടിക്ക് നല്ലൊരു ഗ്രീനിഷ് കളറൊക്കെ കിട്ടും ഇത് ഉപയോഗിക്കുമ്പോൾ. ഇതിൻ്റെ കൂടെ നമുക്ക് COC കൂട്ടി അടിക്കണം നമ്മൾ അഴുകൽ രോഗങ്ങൾക്ക് കൊടുക്കുമ്പോൾ. അതേപോലെ നമുക്ക് ഇതിൻ്റെ കൂടെ COC കൂട്ടുന്നില്ലെങ്കിൽ ഇതിനോട് അല്പം സിങ്കും ബോറോണും കൂട്ടി അടിക്കുകയാണെങ്കിൽ അറസ്റ്റ് ഒട്ടുമില്ലാതെ നമുക്കിത് മാനേജ് ചെയ്യാനും കഴിയും. അതൊക്കെയാണ് ഈ പ്രോഡക്റ്റുകളെ കുറിച്ച് പറയാനുള്ളത്. നമ്മൾ എടുത്തിരിക്കുന്നത് നാറ്റ്കോ എന്ന് പറയുന്ന ബ്രാൻഡാണ്. പല ബ്രാൻഡ് നമുക്ക് അവൈലബിൾ ആകുന്നുണ്ട്. നമുക്ക് ടാറ്റായുടെ പൊളിറ്റോ ഉണ്ട്, അതേപോലെ വിസ്മ BA ഇൻഡസ്ട്രീസിൻ്റെ BASFൻ്റെ പേര് ഞാൻ വിട്ടുപോയി, ഞാൻ അതിൻ്റെ ഫോട്ടോ അതിനകത്ത് ആഡ് ചെയ്തേക്കാം. ഇത്രയൊക്കെയാണ് ഈ പ്രോഡക്റ്റുകളെ കുറിച്ച് പറയാനുള്ളത്. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി.